നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ.
ഹായ്, ഞാൻ നിള.
ആളെ കിട്ടിപ്പോയി, മതി.
ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അതോടൊപ്പം കൂടി തന്നെ ഒരു അപ്പോളജിയും കൂടെ പറയുന്നുണ്ട്. ആദ്യം സന്തോഷം പറയാട്ടോ.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
ഇത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ OTT പ്ലാറ്റ്ഫോമും എന്റെ ഡയറക്ഷനും എല്ലാം സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
NMX media നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളത് എനിക്കറിയാം.
ഏറെക്കുറെ.
അതുപോലെ തന്നെ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
സൈറ്റ് ഒന്ന് ഡൗൺ ആണ്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇത്രയും പേര് കയറിയത് കൊണ്ട് ഒരു ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, അത് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സത്യം പരമാത്രം.
അതെ,
നാളത്തേക്ക് എന്തായാലും സൈറ്റ് ഓക്കെ ആവും.
അത് കേട്ടാ മതി ഞങ്ങക്ക്.
ഞങ്ങൾക്കോ?
അല്ല, ഞമ്മക്ക്.